അല്ല പറയാ, വമൽ ഹയാത്തുദ് ദുനിയാ, ഈ ദുനിയാവിന്റെ ജീവിതമുണ്ടല്ലോ, ഇല്ലാ മതാഉൽ ഗുറൂർ, അതൊരു വഞ്ചനാ ചരക്കാണ് മോനെ. അതിന്റെ പിന്നാലെ ഓടി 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 നിഴല് പോലെയുള്ള ദുനിയാവിന്റെ പേരിൽ സ്ഥാനമാനങ്ങൾ ഉണ്ടാകും. സ്ഥാനാർത്ഥിക്ക് വേണ്ടി സ്ഥാനാർത്ഥിയാവാൻ അടിയാണ്. സ്ഥാനാർത്ഥി അല്ലാത്തവൻ പോലും സ്ഥാനാർത്ഥിയുടെ പേരിൽ ഫ്ലക്സ് വെച്ചിട്ട് വിളയാടുകയാണ്. അധികാരമോഹങ്ങളാണ്, എല്ലാത്തിലും അടിയാണ്, വഴക്കാണ്, വക്കാണങ്ങളാണ്. ആർക്കും ആരെയും ഉൾക്കൊള്ളാൻ കഴിയില്ല. തന്റെ പാർട്ടിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥാനാർത്ഥിയെ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത പാർട്ടിക്കാർ നമ്മുടെ നാട്ടിലുള്ളപ്പോ എന്റെ പ്രിയപ്പെട്ട യുവത്വമേ, നിങ്ങളോട് പറയാനുള്ളത്, ഇതൊക്കെ ദുനിയാവാണ്, ദുനിയാവാണ്, ദുനിയാവാണ്. ഇതൊക്കെ നശിച്ചു പോകേണ്ട, നാമാവശേഷമായി പോകേണ്ട ദുനിയാവാണ്. ഈ ദുനിയാവിന്റെ പിറകെ നിങ്ങൾ പോയാൽ SIR അല്ല, ഏക സിവിൽ കോഡല്ല, മുത്തലാഖല്ല, വിധികളുടെ വിളയാട്ടങ്ങൾ പോലെ നിർണായകമായി ഇത്തരം നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം പോലും നമുക്കെതിരെ തിരിയുമ്പോ, മുസ്ലിമേ, നിന്റെ പൗരത്വം നിഷേധിക്കപ്പെട്ട് നീ പാകിസ്ഥാനിയാണെന്നും ബംഗ്ലാദേശിയാണെന്നും മുദ്ര ചാർത്തിയിട്ടു നിന്നെ തടങ്കൽ പാളയത്തിൽ കൊണ്ടടയ്ക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു ഭരണകൂടം നമ്മുടെ തലയ്ക്ക് മുകളിൽ വരുന്നത് എന്തുകൊണ്ടെന്നറിയോ? നീ മുസ്ലിം അല്ലാതായി ജീവിക്കുമ്പോഴാണ്.